ടി പി വധക്കേസിലെ മാത്രമല്ല, മലബാറിലെ രാഷ്ട്രീയ കൊലക്കേസുകളിലെല്ലാം പ്രതികളുടെയെല്ലാം ആകസ്മിക മരണങ്ങളിൽ ദുരൂഹതയുണ്ടെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന secretary K M Shaji. C H അശോകന്റെ മരണത്തിൽ അന്ന് തന്നെ ആരോപണങ്ങൾ ഉയർന്നിരുന്നുവെന്നും ഷാജി ഖത്തറിൽ പറഞ്ഞു.
കണ്ണൂരിലെ ഫസൽ, ഷുക്കൂർ, മൻസൂർ കൊലക്കേസുകളിലെ പ്രതികളുടെ ആകസ്മിക മരണങ്ങളും ആത്മഹത്യകളും ദുരൂഹമാണ്.
നിങ്ങൾ അറിയുമോ, ഫസൽ കേസിലെ കൊലയാളികൾ, ഫസൽ കേസിലെ കുറ്റവാളികൾ കൊല്ലപ്പെട്ടു പല ഘട്ടങ്ങളിലായി. കല്യാണ വീട്ടിൽ നിന്ന് തർക്കം, റെയിൽവേ ട്രാക്കിൽ അജ്ഞാത ജഡം, പോകുന്ന വഴിയിൽ സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ തർക്കമെന്ന് പറഞ്ഞ കൊലപാതകം, സാക്ഷികൾ കൊല്ലപ്പെട്ടു. ഇത് ഫസൽ കേസിൽ മാത്രമാണോ? ഷുക്കൂർ കൊലക്കേസിലെ പ്രതി ആത്മഹത്യ ചെയ്തു. സുപ്രധാനമായ പ്രതിയുടെ ഭാര്യ ആത്മഹത്യ ചെയ്തു. മൻസൂർ കൊലക്കേസിലെ പ്രതി രതീഷ് തൂങ്ങി മരിച്ചു.
ടി പി കേസിൽ പ്രതിയായിരുന്ന സി എച്ച് അശോകന്റെ മരണവും സംശയാസ്പദമാണ്. കെ കെ രമ അടക്കമുള്ളവർ അന്ന് ഇക്കാര്യം ഉന്നയിച്ചിരുന്നു.
അയാൾ ഒഞ്ചിയം സെക്രട്ടറിയായി വന്നു. ഒഞ്ചിയത്തെ സെക്രട്ടറിയായി വന്നിട്ട് പെട്ടെന്ന് മരിച്ചു എന്ന വാർത്തയാണ്. അന്ന് രമയടക്കമുള്ള ആർ എം പിയുടെ നേതാക്കന്മാർ സി എച്ച് അശോകന്റെ കൊലപാതകത്തിൽ സംശയമുണ്ട് എന്ന് പറഞ്ഞു.
കുഞ്ഞനന്തന് ഭക്ഷ്യവിഷബാധയേറ്റത് ജയിലിലായിരിക്കുമ്പോഴാണ്. അന്ന് മറ്റാർക്കും ഭക്ഷ്യവിഷബാധ ഏൽക്കാത്തതിന് കാരണമെന്താണെന്നും ഷാജി ചോദിച്ചു. കുഞ്ഞനന്തനെ കൊന്നത് യു ഡി എഫ് സർക്കാരാണെങ്കിൽ മകൾ പരാതി നൽകട്ടെ എന്നും ഷാജി പറഞ്ഞു.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച ഭക്ഷണം. സി പി ഒക്കെ ചെറുപ്പത്തിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്, ജയിലിൽ കിടന്നിട്ടുണ്ട്. ചോദിച്ചു, എല്ലാവർക്കും ഒരുമിച്ച ഭക്ഷണം. അപ്പൊ കുഞ്ഞനന്തന്റെ ഭക്ഷണത്തിൽ മാത്രം എങ്ങനെ വിഷം വന്നത്? എങ്ങനെ വന്നത്? അപ്പൊ കുഞ്ഞനന്തന് മാത്രമായിട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നുണ്ട്. കണ്ണൂരിലെ ടി പി വധക്കേസിലെ കൊലയാളികളൊക്കെ സൂപ്പർ സ്റ്റാർസ് അല്ലേ?
Media one, Doha.